കണ്ണൂർ ജില്ലാ ക്ഷീരസംഗമത്തിന് തുടക്കമായി.
ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
ക്ഷീരവികസന വകുപ്പിന്റെയും കണ്ണൂർ ജില്ലയിലെ ക്ഷീര സഹകരണ സംഘങ്ങളുടെയും സംയുക്താഭിമുഖ്യത്തിൽ വെള്ളൂർ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ ആതിഥേയത്വത്തിൽ ക്ഷീരമൃഗ സംരക്ഷണ മേഖലയിൽ പ്രവർത്തിക്കുന്ന വിവിധ ഏജൻസികളുടെ സഹകരണത്തോടെ ഒക്ടോബർ 12, 13 തീയതികളിൽ വെള്ളൂർ കുടക്കത്ത് കൊട്ടണച്ചേരി ദേവസ്വം ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിക്കുന്ന കണ്ണൂർ ജില്ലാ ക്ഷീരസംഗമത്തിന് തുടക്കമായി. സംഗമത്തിന്റെ ആദ്യ ദിനം നടന്ന ക്ഷീരസംഘം ഭരണസമിതി അംഗങ്ങൾക്കും ജീവനക്കാർക്കുമുള്ള ശില്പശാലയും ഡയറി എക്സ്പോയും ചിത്രകാരന്മാരുടെ കൂട്ടായ്മയും എം വിജിൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഏതായാലും 44 മുതൽ 48 രൂപ വരെ നമുക്ക് ഇത്തരത്തിൽ മേഖലയിൽ ഇടപെടാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ പാലുൽപ്പന്ന മേഖലയിൽ നമ്മുടെ പ്രദേശത്ത് തന്നെ വളരെ വ്യത്യസ്തമായി ഇപ്പോൾ ജനത ഇപ്പോൾ വെള്ളൂർ കേന്ദ്രീകരിച്ചുകൊണ്ട് പാലനുബന്ധ പ്രൊഡക്റ്റുകളും കാര്യങ്ങളും ഇപ്പോൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. പരമ്പരാഗത സംഘം എന്ന രീതിയിൽ ചെറുതാഴം, ഇപ്പോൾ അറിയാം, ചെറുതാഴം മിൽക്ക് ഉൾപ്പെടെയുള്ള പ്രൊഡക്റ്റുകൾ വരുന്നുണ്ട്. അതുമാത്രമല്ല, ഇപ്പോൾ അഞ്ചരക്കണ്ടിയിൽ അവർ നേരത്തെ വ്യത്യസ്തമായ പാൽ ഉൽപ്പന്നങ്ങൾ, എനിക്ക് തോന്നുന്നത് കേക്കും ഒക്കെയുള്ള അനുബന്ധ ഉൽപ്പന്നങ്ങൾ, എനിക്ക് തോന്നുന്നത് ജില്ലാ സംഗമം അഞ്ചരക്കണ്ടിയിൽ വെച്ച് നടന്നപ്പോൾ അവർ അവിടെ പോയ ഞങ്ങൾക്കെല്ലാം ഒരു അവരുൽപ്പാദിപ്പിക്കുന്ന ഒരു സ്വീറ്റ്, എന്താ അതിന്റെ പേര് ഞാൻ വിട്ടുപോയി, കാരണം വളരെ രുചികരമായ ഒന്നാണ്. അങ്ങനെ വ്യത്യസ്തമാർന്ന സംഘങ്ങൾ വ്യത്യസ്തമായ നിലയിലേക്കുള്ള പ്രവർത്തനങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്.
ആലക്കോട് ക്ഷീരവികസന ഓഫീസർ അൽഫോൺസ ജോസഫ് സ്വാഗതവും പയ്യന്നൂർ നഗരസഭാ കൗൺസിലർ പി ദാക്ഷായണി അധ്യക്ഷതയും വഹിച്ച ചടങ്ങിൽ പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം വി അപ്പുക്കുട്ടൻ, വിവിധ ക്ഷീരസംഘം ഭാരവാഹികളായ ബാബു തോമസ്, K P Janardhanan, T E Jayarajan, E J Joseph, V C Raveendran, K K Ramadevi, Arun Pattiam, Bobby R S തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് നടന്ന ശില്പശാലയിൽ കണ്ണൂർ ICM senior faculty member I Abhilash സമന്വയം ഒരു വിജയമന്ത്രം എന്ന വിഷയത്തിൽ സംസാരിച്ചു. ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, മിൽമ, കേരള ഫീഡ്സ് പ്രതിനിധികൾ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ, സഹകാരികൾ, ക്ഷീര കർഷകർ എന്നിവരും പരിപാടിയിൽ സംബന്ധിച്ചു. പരിപാടിയുമായി ബന്ധപ്പെട്ട നിരവധി സ്റ്റാളുകളും സമ്മേളന നഗരിയിൽ ഒരുക്കിയിട്ടുണ്ട്. നാളെ രാവിലെ നടക്കുന്ന ക്ഷീരവികസന സെമിനാറും പൊതുസമ്മേളനവും മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്യും. നിരവധി പ്രമുഖ വ്യക്തികളും സംബന്ധിക്കും. News bureau, Payyanur.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.